ഹായ്, മിഥുനാണ്. ഒരു സെന്റിൽ ടു ബി എച്ച് കെ, അത് നമ്മൾ നാനൂറ്റി അമ്പത്തെട്ട് സ്ക്വയർ ഫീറ്റിൽ നമ്മൾ നിർമ്മിക്കും. അതെങ്ങനെ നിർമ്മിക്കുന്നു, അതിൻ്റെ റൂൾസ് എങ്ങനെ, അതിനെ പറ്റിയിട്ടുള്ള വീഡിയോസാണ് ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഇൻറ്റീരിയർ ലേഔട്ട് ഉണ്ട്, ഇൻറ്റീരിയർ വീഡിയോ ഇല്ല. ഇൻറ്റീരിയർ വീഡിയോ അടുത്ത വീഡിയോ നമുക്ക് ഇടുന്നതാണ്. സെപ്റ്റിക് ടാങ്ക്, അതുപോലെ വേസ്റ്റ് ടാങ്ക്, ഇത് സീവേജ് ടാങ്ക്, ഇതൊക്കെ എങ്ങനെ ചെയ്യാം എന്നതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ പ്ലാനും ത്രീ ഡിയും ഉണ്ട്. Don't miss it.
Video തുടങ്ങുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ തുടർ വീഡിയോകൾക്കായിട്ട്. ഇതാണ് നമ്മുടെ ടു ബി എച്ച് കെ വരുന്ന വീടിൻ്റെ എലിവേഷൻ എന്ന് പറയുന്നത്. അടുത്തത് കാണുന്നത് ഒരു സെൻറ്റിൽ ടു ബി എച്ച് കെ നിർമ്മിക്കാൻ പോകുന്ന പ്ലോട്ടിൻ്റെ ഒരു ത്രീ ഡി വ്യൂ ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇനി പ്ലോട്ടിൻ്റെ ഡയമെൻഷൻ എന്ന് പറയുന്നത് മൂന്ന് പോയിൻറ്റ് രണ്ട് മീറ്ററും പന്ത്രണ്ട് മീറ്ററുമാണ് പ്ലോട്ടിൻ്റെ ആകെയുള്ള ഡയമെൻഷൻ. ഇതാണ് നമുക്ക് ഒരു സെൻറ്റായിട്ട് നമുക്ക് ലഭിച്ച പ്ലോട്ട്. അപ്പോൾ ഇതിൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് ഡിസൈൻ ചെയ്തത്? ഈ കാണുന്നത് ബിൽഡിങ്ങിൻ്റെ ഔട്ടർ ലൈനാണ്. ടു പോയിൻറ്റ് സിക്സ് മീറ്ററും എയ്റ്റ് പോയിൻറ്റ് എയ്റ്റ് മീറ്ററുമാണ് ബിൽഡിങ്ങിൻ്റെ ഔട്ടർ ഡയമെൻഷൻസ് വരുന്നത്. റെഡ് ലൈനിൽ കാണിച്ചിരിക്കുന്നത് നമ്മൾ കൺസെൻറ്റ് വെച്ചിട്ടാണ്, അടുത്ത വീടിൻ്റെ ഓണറുമായിട്ട് കൺസെൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ പെർമിറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ എത്ര, നമ്മൾ രണ്ട് പോയിൻറ്റ് രണ്ട് മീറ്ററാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ സൈഡിൽ സിക്സ്റ്റി സെൻറ്റിമീറ്ററും ബാക്കിൽ വൺ മീറ്ററുമാണ് നമ്മൾ ഡിസ്റ്റൻസ് വിട്ടിരിക്കുന്നത്. റെഡ് ലൈൻ കാണുന്നത് കൺസെൻറ്റ് എടുത്തത് കൊണ്ട് നമുക്ക് സീറോ ആണ് അവിടെ പ്ലോട്ടും ബിൽഡിങ്ങും തമ്മിലുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഇനി നമുക്കിതിലെങ്ങനെയാണ് നമ്മൾ സെപ്റ്റിക് ടാങ്ക് ചെയ്തത് എന്നത് നമുക്ക് നോക്കാം. ഈ കാണുന്ന റെഡിൽ കാണിക്കുന്നത് വേസ്റ്റ് ടാങ്ക്, ലീച്ച് പിറ്റ്, അതുപോലെ പി വി സി സെപ്റ്റിക് ടാങ്കാണ് നമ്മൾ സൈറ്റിൽ ചെയ്യുന്നത്. അതിൻ്റെ ഡിസ്റ്റൻസ് എങ്ങനെയാണ് നമുക്ക് നോക്കാം. അതായത് അടുത്ത വീടിൻ്റെ ബൗണ്ടറിയിൽ നിന്നും മുപ്പത് സെൻറ്റിമീറ്ററാണ് നമ്മൾ ഈ പറയുന്ന സെപ്റ്റിക് ടാങ്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഉള്ളിലേക്കും അതുപോലെ നമ്മൾ സൈറ്റിൻ്റെ പുറത്തേക്കും ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ത്രീ ഡി വ്യൂവും കൂടി നമുക്ക് നോക്കാം. ഈ കാണുന്നതാണ് സെപ്റ്റിക് ടാങ്ക്. അതുപോലെ ബേസ്മെൻറ്റ് സ്ലാബ് കാണാം. നമ്മൾ ബേസ്മെൻറ്റ് കുറച്ച് ഉയർത്തിയിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലായിട്ടാണ് സെപ്റ്റിക് ടാങ്കും വേസ്റ്റ് ടാങ്കും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും പ്ലാൻ. ഇതിന് അതിൻ്റെ ഡീറ്റെയിലേക്ക് നമുക്ക് പോകാം. ഗ്രൗണ്ട് ഫ്ലോർ പ്ലാനുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് സ്ക്വയർ ഫീറ്റ് ആണ്. Sit out, hall, open kitchen, open kitchen ഒരു ബെഡ്റൂമിലേക്ക്, പിന്നെ ബാക്ക് യാർഡിലേക്ക് ഒരു പാസേജ്, അവിടെ നിന്നൊരു ടോയ്ലറ്റുമാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഡീറ്റെയിലേക്ക് വരുമ്പോൾ സിറ്റ് ഔട്ടിൽ നിന്നും സ്റ്റെയർ കൊടുത്തിട്ടാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് ആക്സസ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ വളരെ മനോഹരമായ ഒരു സ്റ്റെയർ കൊടുത്ത് നേരെ നമ്മുടെ താഴത്തെ കിച്ചണിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള ആക്സസ് കാണിച്ചിരിക്കുന്നത്. ഡൗൺ എന്ന് കൊടുത്തതായിട്ട് കാണാം. അവിടുന്ന് കിച്ചണും അതുപോലെ ഹാളും പിന്നെ ഒരു ബാൽക്കണി, അത് ഓപ്പൺ ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബാൽക്കണിക്കൊരു ഗ്ലാസ് വിൻഡോ, അതായത് ഏകദേശം ഒരു ടു മീറ്റർ ബൈ ടു ഫിഫ്റ്റിയുടെ ഗ്ലാസ് വിൻഡോ നമ്മൾ കൊടുത്തിട്ടായിട്ടും കാണാൻ പറ്റും. അപ്പോൾ അതിന് ശേഷം പിറകിലായിട്ടാണ് ബെഡ്റൂം. അതിന് ഒരു ഡ്രസ്സിംഗ് റൂമും ടോയ്ലറ്റും കൊടുത്ത് വളരെ മനോഹരമാക്കിയിരിക്കുന്നു.
ഇപ്രകാരമാണ് മുനിസിപ്പാലിറ്റിയിൽ നിന്നും നമ്മൾ ഈ വീടിന് പെർമിറ്റ് എടുത്തിരിക്കുന്നത്. പെർമിറ്റിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കാണിക്കുന്നത്.
ഈ മനോഹരമായ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇൻസ്റ്റാഗ്രാം ത്രൂ, ഫേസ്ബുക്ക് ത്രൂ, അതുപോലെ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം, കോളും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി ഇതിൻ്റെ അടുത്തത് ഡെയിലി ബഡ്ജറ്റ് വീഡിയോ ആണ്. നമ്മൾ ഷോർട്സ് ആയിട്ട് യൂട്യൂബിലും അതുപോലെ റീൽസ് ആയിട്ട് ഇൻസ്റ്റാഗ്രാമിലും അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ കാണാൻ മറക്കരുത്. അടുത്തത് ഇതിൻ്റെ ഇൻറ്റീരിയർ വ്യൂ അടങ്ങിയ, ഇൻറ്റീരിയർ ഫർണിച്ചർ ലേഔട്ട് അടങ്ങിയ വീഡിയോ ആണ് അടുത്തത് വരുന്നത്. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത്.